അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത കടൽ കൊള്ളക്കാരെ വകവരുത്തി ഇന്ത്യ. പാകിസ്ഥാൻകാർക്ക് രക്ഷയായത് ഇന്ത്യൻ നാവികസേന. പന്ത്രണ്ട് മണിക്കൂറിൽ കൊള്ളക്കാരെ കീഴടക്കി. നടുക്കടലിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഇന്ത്യയോട് സഹായമഭ്യർത്ഥിച്ച പാകിസ്ഥാൻകാരെ ഇന്ത്യ നിരാശപ്പെടുത്തിയില്ല. അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത കടൽ കൊള്ളക്കാരെ ഇന്ത്യൻ നാവികസേന കീഴടക്കി. പന്ത്രണ്ട് മണിക്കൂറിൽ നീണ്ട ശ്രമത്തിന് ഒടുവിലാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാരെ കീഴടക്കിയത്. ബോട്ടിലുണ്ടായിരുന്ന ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ തൊഴിലാളികളെയും സുരക്ഷിതമായി രക്ഷിച്ചു. I N S Sumedha, I N S Trishul എന്നീ പടക്കപ്പലുകളാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. ഇറാനിയൻ ബോട്ടായ അൽ കാമ്പറാണ് കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തത്. വിവരം ലഭിച്ചയുടൻ മേഖലയിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ നാവികസേന രക്ഷാപ്രവർത്തനത്തിനായി ഇവിടേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇറാനിയൻ ബോട്ടിനെ കൊള്ളക്കാർ തട്ടിയെടുത്തു എന്ന വിവരം ലഭിച്ചത്. പടക്കപ്പലുകളാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ബോട്ടിനുള്ളിലുണ്ടായിരുന്ന എല്ലാവരും പാകിസ്ഥാൻ സ്വദേശികളായിരുന്നു. ഇവരെ എല്ലാവരെയും രക്ഷിച്ചതോടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലും ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനം ഉയർന്നു. പാകിസ്ഥാൻകാർ ഇന്ത്യൻ നാവികസേനയെ നന്ദിയറിയിച്ചു. നൂറ്റിയൊന്ന് ദിവസത്തിനിടെ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമായി നടത്തിയ വിവിധ ദൗത്യങ്ങളിലൂടെ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരും എൺപത്തിയെട്ട് വിദേശ പൗരന്മാരും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിമൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ചത്. വിദേശികളിൽ അൻപത് പേർ പാകിസ്ഥാനികളും മുപ്പത് പേർ ഇറാനികളും ഉൾപ്പെടുന്നു. നേവിയുടെ ഓപ്പറേഷൻ സങ്കല്പിന്റെ ഭാഗമായിട്ടായിരുന്നു രക്ഷാദൗത്യങ്ങൾ. ചെങ്കടൽ മേഖലയിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ, അറബിക്കടലിലെയും കിഴക്കൻ സൊമാലിയൻ തീരത്തെയും കടൽ കൊള്ളക്കാരുടെ സാന്നിധ്യം എന്നീ പശ്ചാത്തലങ്ങൾ മുൻനിർത്തിയാണ് നേവി ഓപ്പറേഷൻ സങ്കൽപ് ആരംഭിച്ചത്. ഈ കാലയളവിനിടെ പത്തൊൻപത് സമുദ്ര സുരക്ഷാ ദൗത്യങ്ങളിലാണ് നേവി ഭാഗമായത്. ക്രൂഡ് ഓയിൽ അടക്കം പതിനഞ്ച് ലക്ഷം ടൺ ചരക്കുകളാണ് വിവിധ വാണിജ്യ കപ്പലുകളെ രക്ഷിച്ചതിലൂടെ നേവി സുരക്ഷിതമാക്കിയത്. ഇതിനിടെ മൂവായിരം കിലോഗ്രാമിലേറെ മയക്കുമരുന്നും പിടികൂടി. നിരീക്ഷണ വിവരങ്ങളുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേവി ദൗത്യങ്ങളിൽ ഇടപെട്ടിരുന്നത്. നേവിയുടെ ഗുരുഗ്രാമിലുള്ള Information Fusion Centre Indian Ocean region വിവരങ്ങളുടെ കൈമാറ്റത്തിൽ പ്രധാന കണ്ണിയായി. സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട മാൾട്ട രജിസ്ട്രേഷനുള്ള എം വി റുവൻ എന്ന കപ്പലിനെ നാൽപ്പത് മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ നേവി രക്ഷിച്ചതും മുപ്പത്തിയഞ്ച് കടൽക്കൊള്ളക്കാരെ കീഴടക്കിയതും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. അറബിക്കടലിലെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന പത്ത് യുദ്ധക്കപ്പലുകളും നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും വിന്യസിപ്പിച്ചിട്ടുണ്ട്. കടൽ കൊള്ളക്കാർക്കെതിരെ പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച മറൈൻ കമാൻഡോകളുണ്ട്. മുമ്പ് എം വി റുവനിൽ നിന്ന് നേവി പിടികൂടിയ മുപ്പത്തിയഞ്ച് കടൽ കൊള്ളക്കാരെയും ഇന്നലെ മുംബൈയിലെത്തിച്ചു. ഇവരെ തുടർ നിയമ നടപടികൾക്കായി മുംബൈ പോലീസിന് കൈമാറി. I N S Kolkata യുദ്ധക്കപ്പലിലാണ് ഇവരെ മുംബൈ തീരത്തെത്തിച്ചത്. ബൾഗേറിയൻ കമ്പനിയുടെ ചരക്ക് കപ്പലായ എം വി റുവനെ ഡിസംബർ പതിനാലിനാണ് പതിനെട്ട് ജീവനക്കാരെ സഹിതം കൊള്ളക്കാർ തട്ടിയെടുത്തത്. ഇന്ത്യൻ യുദ്ധക്കപ്പൽ I N S Kochi എന്ന് എം വി റുവന് അടുത്തെത്തിയെങ്കിലും സൊമാലിയൻ തീരത്തേക്ക് അവർ രക്ഷപ്പെട്ടിരുന്നു. റുവനെ മദർഷിപ്പാക്കി മറ്റ് ചരക്ക് കപ്പലുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൊമാലിയൻ കടൽ കൊള്ളക്കാർ. കപ്പലിനെ നിരീക്ഷിച്ചിരുന്ന നേവി ഈ മാസം പതിനാറിന് അറബിക്കടലിൽ വച്ച് കടൽ കൊള്ളക്കാരെ കീഴടക്കി കപ്പലിനെയും ബന്ദികളാക്കപ്പെട്ട ജീവനക്കാരെയും രക്ഷിക്കുകയായിരുന്നു.